ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ടൊരു സ്പെഷ്യൽ വീഡിയോ, എൻ്റെ ഇന്നത്തെ ഫുൾ വീഡിയോ ചെയ്യണമെന്ന് ഒരാഗ്രഹമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവില്ലേ? എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. അതുകൊണ്ടാണ് രാവിലെ കിടക്കപ്പായിൽ നിന്ന് തന്നെ റെക്കോർഡ് സ്റ്റാർട്ടാക്കുന്നത്. എന്നാൽ കാണാം. ഓക്കെ, രാവിലെ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഓഫീസ് വർക്കിലേക്ക് ഇറങ്ങി. രാവിലെ 6 മണിയാകുമ്പോൾ തുടങ്ങും. ഒരു 11 മണി വരെയെങ്കിലും ഇല്ലെങ്കിൽ 10 മണി വരെയെങ്കിലും ഓഫീസ് വർക്കുകളും കാര്യങ്ങളും ഉണ്ടാവും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ സോണൽ മാനേജറാണ് ഞാൻ. അപ്പോൾ അത്യാവശ്യം ടഫ് വർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ചെയ്യേണ്ട വർക്കൊക്കെ ചെയ്ത് ഓഫീസിലേക്ക് ഇറങ്ങാം. അപ്പോൾ കാണാം. ഓക്കെ, നമ്മൾ ആയുധങ്ങളൊക്കെ പാക്ക് ചെയ്തു, ബാഗെടുത്തു, ചാവി എടുത്തു. അപ്പം യാത്ര പോവാം. യാത്ര മീൻസ് രാവിലെ ഓഫീസിലേക്കൊന്ന് പോകണം. ഇന്നിപ്പോൾ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. ഗേറ്റ് തുറന്നു തരാൻ ഭാര്യയില്ല. അപ്പം ഗേറ്റൊക്കെ ഞാൻ തന്നെ തുറന്നു. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഒരു സ്പെഷ്യൽ ആളെ കാണാൻ പോവാണെന്ന് പറഞ്ഞില്ലേ, ആളെ കാണിച്ചു തരാം. ഇന്നത്തെ സ്പെഷ്യൽ ഡേ എന്താണെന്നും പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നമ്മളെ സാരഥി കുറച്ച് കൊല്ലങ്ങളായിട്ട് എൻ്റെ കൂടെയുണ്ട്, നമ്മുടെ സ്വന്തം റോയൽ എൻഫീൽഡ്. അങ്ങനെ ഞങ്ങൾ ഓഫീസിലെത്തി. ഇതാണ് ഉരുവച്ചാലുള്ള ഓഫീസ്. നാളെ ഡെലിവറി പോകേണ്ട സാധനം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഭിജിത്ത് നമ്മളെ ബില്ലിംഗ് സ്റ്റാഫാണ്, നമ്മുടെ മുത്ത്. അങ്ങനെ ഇന്നത്തെ ഓഫീസ് വർക്ക് കഴിഞ്ഞു, ഫീൽഡിൽ പോയി കുറച്ച് നേരത്തെ വീട്ടിലെത്തി. ഇന്നത്തെ സ്പെഷ്യൽ ഡേക്ക് സ്പെഷ്യൽ ആളെ കാണാൻ വേണ്ടി പോകാനാണ്. അപ്പം പോകുന്നതിന് മുന്നേ കഴിഞ്ഞ ദിവസം എൻ്റെയും എൻ്റെ ഭാര്യയുടെയും പിറന്നാൾ ഒരു ദിവസമായിരുന്നു, മേടമാസത്തിലെ പൂരം. 5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അവൾ മേടിച്ചു തന്ന ഗിഫ്റ്റ് ഡ്രസ്സാണ്. ആ ഡ്രസ്സ് ഇട്ടിട്ട് വേണം ചെല്ലാമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവളൊരു സ്ഥലത്ത് കാത്തു നിൽക്കും, അവിടെ വേണം ചെല്ലാൻ. അപ്പം അതൊക്കെ എടുത്ത് വീട്ടിലേക്ക് കയറി കുളിച്ച് ഡ്രസ്സ് മാറ്റുക. ഇതാണ് ഗിഫ്റ്റ് കിട്ടിയ ഡ്രസ്സ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ആരുടെ ഫോട്ടോ എടുത്ത് തരാൻ, വീഡിയോ എടുത്ത് തരാൻ ഇല്ലാത്തതുകൊണ്ട് പുറത്തൊരു മിറർ ഉണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ നിന്ന് എൻ്റെ സൗന്ദര്യമൊക്കെ ഒന്ന് ഞാൻ സൂക്ഷ്മമായി നോക്കി. കൊള്ളില്ലേ? അടിപൊളിയല്ലേ? ഈ ഡ്രസ്സ് നനക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ വസ്ത്രം അലക്കിയിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. നേരിട്ട് ഉപയോഗിക്കുന്നത് മരണസമയത്താണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പൊതുവെ നനച്ച ഡ്രസ്സ് ഉപയോഗിക്കാറുള്ളൂ. തിരക്ക് പിടിച്ച് ഇടുമ്പം നനക്കാൻ മറന്നുപോയി, അതുകൊണ്ട് സ്പ്രേ അടിച്ചത്.
ഇനി യാത്ര തുടരാം. നമ്മളെ സാരഥി തയ്യാറായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഏകദേശം വൈകുന്നേരമായി. എൻ്റെ സ്പെഷ്യൽ ഡേക്ക് സ്പെഷ്യൽ ആളെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇരിട്ടിയിലെത്തി. എവിടെ എൻ്റെ സ്പെഷ്യൽ ടീം? സ്പെഷ്യൽ ഡേയിൽ എൻ്റെ സ്പെഷ്യൽ എൻ്റെ പ്രിയതമ എവിടെ? എൻ്റെ വന്നല്ലോ വന്നല്ലോ, വനമാല വന്നല്ലോ. ഇതാണ് എൻ്റെ പാതി, എൻ്റെ ഭാര്യ രചന നമ്പ്യാർ എന്ന എൻ്റെ നമ്പ്യാർ കുട്ടി. യാത്ര അമ്പലത്തിലേക്കാണ്. ഇരിട്ടി കൈരാതി കിരാതി ക്ഷേത്രം. ഞങ്ങൾ വിവാഹം തീരുമാനിച്ചതിന് ശേഷം ആദ്യമായി വന്ന അമ്പലമാണ്. ഇന്ന് സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ 9ാം വിവാഹ വാർഷികമാണ്. അങ്ങനെ ആ ഞാവൽ മരത്തിൻ്റെ ചോട്ടിൽ വെച്ച് വാഹനത്തിൽ നിന്ന് ഇറങ്ങി. ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ ഈ അമ്പലത്തിൻ്റെ ചോട്ടിൽ. അതാ ഞാവൽ മരത്തിൻ്റെ പ്രത്യേകതയാണ്. ഞാവലൊക്കെ കായ്ച്ച് നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഒന്ന് രണ്ട് സെൽഫിയൊക്കെ എടുത്തു അമ്പലത്തിലേക്ക് കയറുകയാണ്. കയറി ഇറങ്ങി. വെള്ളപ്പൂക്കൾ കിട്ടിയൊരു കാര്യമുണ്ട്, നമ്മൾ പ്രാർത്ഥിച്ച കാര്യം നടക്കുന്നതാണ് എല്ലാവരും പറയാം. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് വെള്ളപ്പൂക്കളാണ് കിട്ടിയത്. അവളുടെ പ്രാർത്ഥനകൾ സർവേശ്വരൻ സഫലമാക്കി കൊടുക്കട്ടെ. ഈ അമ്പലത്തിൽ പ്രത്യേക രസമാണ്. ശിവനും പാർവതിയുടെയും ഒരുമിച്ചുള്ള പ്രതിഷ്ഠയുള്ള അപൂർവ അമ്പലങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. അതുകൊണ്ട് തന്നെയാണ് ഈ അമ്പലം തിരഞ്ഞെടുത്തതും. ഞാവൽ കാണണ്ടേ? ഞാവലൊക്കെ പഴുത്ത് കായ്ച്ച് നിൽക്കുകയാണ്. അടിപൊളിയാണ് ഞാവൽ. ഇത് കാട്ടുഞാവലാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് വളരും ഇത്. ബഡ് ഒന്നുമല്ലല്ലോ. നല്ല പുളിയാൻ തോന്നുന്നല്ലോ. ഒന്ന് സാമ്പിൾ നോക്കിയാലോ? പുളിക്കുന്നുണ്ട്, എന്നെ മറച്ചു വെക്കാൻ തോന്നുന്നു. ഒന്ന് തിന്ന് നോക്കാം അല്ലേ? അയ്യോ ഭയങ്കര ചവർപ്പ്, ദൈവമേ പെട്ടു. അങ്ങനെ എനിക്ക് പണിയും തന്നു. നമ്മൾ മടക്ക യാത്രയിലാണ്. ഇനിയും ചില്ലറ പരിപാടിയൊക്കെ ഉണ്ട്.
പ്ലാനിങ് ആണ്, എവിടെ പോകണം, എങ്ങനെ പോകണം, എന്ത് കഴിക്കണം. വർഷം 9 കഴിഞ്ഞാലും പ്രണയിനിയാണെന്നാണ് അവളെ വിചാരം. പ്രേമിക്കാൻ അങ്ങനെ വയസ്സും പ്രായമൊന്നും ഇല്ലല്ലേ. അങ്ങനെ പ്ലാൻ പ്രകാരം നമ്മൾ ഇരിട്ടി ഒരു കൂൾ ബാറിലെത്തി. കേക്ക് ഓർഡർ ചെയ്തു. ആക്രാന്തം മൂത്ത് പലതും ഓർഡർ ചെയ്തു. വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി വളരെ വലുതാണ്. ഒരു റോയൽ ഫലൂദ, ഷെയ്ക്ക്, വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് കഴിച്ച് തീർക്കാൻ തീരുമാനിച്ചു. ഇത് കൂടാതെ ഒരു ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതും ഇതാ ഇപ്പോൾ വരും. ആ കിട്ടി. മേടിച്ച സാധനത്തിൻ്റെ ബില്ല് പേ ചെയ്യുന്നതോടൊപ്പം ഇതാണ് നമ്മൾ മേടിച്ച കേക്ക്. കൂടുതൽ ആഡംബരമുള്ള കേക്കൊന്നും അല്ല മേടിച്ചത്. മക്കൾക്ക് കൊടുക്കുമ്പോൾ ക്രീമുകളൊക്കെ വളരെ കുറവുള്ളത് മേടിക്കാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഇനി വീട്ടിലേക്കുള്ള യാത്ര, അതായത് എൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക്, അതായത് നമ്മളെ സ്വന്തം വീട്. ഇരിട്ടിയുടെ സൗന്ദര്യം സന്ധ്യാനേരത്ത് അതങ്ങനെ ആനന്ദിച്ച് വീട്ടിലേക്ക് വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവാണ്. റോഡ് സൈഡിലൊക്കെ അതിമനോഹരമായ ചെടികളുണ്ട്. ഇരിട്ടിക്കാരതിനെ വളരെ മനോഹരമായി തന്നെ സംരക്ഷിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. കണ്ടോ, രണ്ട് മക്കൾ തുള്ളിച്ചാടുന്നുണ്ടോ? ഈ ചാട്ടം എന്നെ കണ്ട സന്തോഷമല്ല കേട്ടോ. ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കിൻഡർ ജോയ് കൊണ്ടുതരാമെന്ന് പറഞ്ഞിരുന്നു. അത് കിട്ടിയല്ലോ എന്ന സന്തോഷമാണ്. കണ്ടോ കണ്ടോ കണ്ടോ, പോകുന്നത് എങ്ങോട്ടാന്ന് കണ്ടോ? ആ കിൻഡർ ജോയ് കഴിച്ചു, അത് പൊട്ടിച്ചു. അതിൻ്റെ ഉള്ളിലെ ടോയ്സുകൾ എന്താണെന്ന് പരിശോധിക്കുകയാണിത് ലച്ചുമോള്. ലച്ചുവിനൊരു ഗേൾസിനെയാണ് കിട്ടിയത്. കിച്ചുവിന്, ഓ ഞാനാദ്യം കഴിക്കട്ടെ എന്നിട്ടല്ലേ. ഇതാണ് നമ്മൾ അനൂട്ടി, ഭാര്യയുടെ ചേച്ചിയുടെ മോളാണ് നമ്മളെ സുന്ദരിക്കുട്ടി അനൂട്ടി. ലച്ചു കിച്ചു ആദ്യം കഴിക്കൽ. ഇത് നമ്മളെ കാറാണ്. അതായത് ഞാൻ ഉപയോഗിക്കുന്നതും ഏട്ടൻ, അതായത് വൈഫിൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഉപയോഗിക്കുന്നതും ഒരേപോലത്തെ കാറാണ്, കിയ. ഇനി കേക്ക് മുറിച്ചാലോ? ഈ കേക്ക് മുറിക്കുമ്പോഴേ കിച്ചുവും ലച്ചുവും പറയുന്നത്, ലച്ചുവിന് മനസ്സിലായി കിച്ചു പറയുന്നത് ഹാപ്പി ബർത്ത്ഡേ ആണെന്നാണ്. ഹാപ്പി ആനിവേഴ്സറി ആണോ എന്ന് അവന് അറിയില്ലല്ലോ. അങ്ങനെ കേക്ക് മുറിക്കാൻ തീരുമാനിച്ചു.
ആ ലച്ചുവിനാദ്യം ലച്ചുക്ക് കേക്ക് കൊടുത്തു. ചേച്ചിയാണിത്. കിച്ചുവിന് കൊടുത്തു. നമുക്കും കിട്ടി. എല്ലാവരും ഷെയർ ചെയ്തു. ഇതാണ് ഏട്ടൻ. ഒരു ഉമ്മയും കൂടി കൊടുത്തേക്കല്ലേ. ആ നാണം വന്നു. ഇനി കിച്ചുവിൻ്റെ വക മുറിക്കൽ. കിച്ചു ഹാപ്പി ബർത്ത്ഡേ എന്നാണ് പറയുന്നത്. അവനെന്താ ആനിവേഴ്സറി വന്നു, കേക്ക് കിട്ടിയാൽ മതി, അവൻ ഹാപ്പി. ആ എന്നാലും ആദ്യം കത്ത കഷ്ണം അച്ഛന് തന്നു, ലച്ചുക്കും കൊടുത്തു, എല്ലാവർക്കും ഷെയർ ചെയ്തു. എന്നാൽ ഓക്കെ, ശരി, ഗുഡ് നൈറ്റ്.